ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വരുമ്പോ പ്രവാചകൻ ശരിക്ക് ചെയ്ത ദൗത്യം എന്താ? എല്ലാ മുസ്ലിങ്ങളും ഇത് ആരോടും നിങ്ങൾ മനസ്സ് പങ്കുക്കൊന്നും വേണ്ട. മുജാഹിദുകൾ പറഞ്ഞത് ശരിയാന്നൊന്നും നിങ്ങൾ ആരോടും പറയണ്ട. നിങ്ങൾക്കത് ബോധ്യപ്പെട്ട നിങ്ങൾ നിങ്ങളെ മനസ്സിലിട്ടിട്ട് സത്യതാണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ജീവിച്ചാൽ മതി. മെമ്പർഷിപ്പ് പോലും എടുക്കാൻ നിങ്ങളോട് ഞങ്ങൾ പറയില്ല. മറിച്ച് നമ്മളിതൊരു ഗൗരവമായിട്ട് ആലോചിക്കാൻ. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വന്നപ്പോ നബി അവിടെ ജനങ്ങൾക്ക് ബുർദ ഓതി കൊടുത്തതല്ല, അവരെ നന്നാക്കിയത് അങ്ങനെയല്ല. ബുർദ എന്ന് പറഞ്ഞാൽ ബുർദ പിന്നുണ്ടായതാണ്. അപ്പൊ നബി അന്ന് ഓതുവോ എന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഏതെങ്കിലും ഒരു കവിയുടെ കാവ്യവുമായി നടക്കില്ല റസൂൽ മുസ്ലിം സമുദായത്തിൽ. ഉമർ ഖൈസ് ഒരുപാട് കവികൾ ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. പക്ഷെ അവരാരുടെയും മഹത്വത്തിന്റെയോ മാനദണ്ഡത്തിന്റെയോ കവിതകളുമായി നടക്കില്ല. മാത്രമല്ല, റസൂലുള്ളാഹിനെ വിമർശിക്കുക, നബി ഒരു കവിയല്ല, നബി ഒരു കവിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ എല്ലാവരും അംഗീകരിച്ച ഒരു പോയിന്റ് ആണല്ലോ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും ഒരു മുസ്ലിം അല്ലല്ലോ, ഈശ്വര വിശ്വാസി പോലും ആയിരുന്നില്ല പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. യഥാർത്ഥത്തിൽ അതാണ്, സൂക്ഷ്മ പരിശോധിച്ചാൽ കാണാം, ഈശ്വര വിശ്വാസി പോലും ആയിരുന്നില്ല. ആ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറയാണ്, സൗദി അറേബ്യ ചരിത്രത്തിലൊന്നും ആയിരുന്നില്ല. പിന്നെ എങ്ങനെ സൗദി അറേബ്യക്ക് മാറ്റമുണ്ടായത്? ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സംസ്കാരമുള്ളൊരു ജനതയാക്കി അള്ളാഹുവിന്റെ റസൂൽ അവരെ മാറ്റി എന്ന് Pandit Jawaharlal Nehru glimpses of world ഹിസ്റ്ററിയുടെ ഒന്നാം വോള്യത്തിൽ 195 മുതൽ 206 വരെയുള്ള പേജുകളിൽ പറയണം. അതിന് അദ്ദേഹം പറഞ്ഞ രണ്ട് കാരണമാണ്. ഒന്ന്, വിശുദ്ധ ഖുർആൻ ശരിക്ക് പഠിപ്പിച്ചു കൊടുത്ത് അതിനനുസരിച്ച് മാതൃക കാണിച്ചിട്ടാണ് ആ ജനത മാറിയത്. ഇപ്പൊ ഖുർആനിലെ പല ആയത്തുകളിൽ നിങ്ങൾക്ക് കാണാം, വൈൻ കാനോ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഒന്ന് ആലോചിച്ചു നോക്കെ യുവാക്കളെ, ഈ മരവട്ടം ജംഗ്ഷനിലുള്ള മുജാഹിദുകളൊന്നും നിങ്ങൾ അംഗീകരിക്കണ്ട. പക്ഷേ അള്ളാന്റെ ഖുർആൻ ഒരു ചെവി കൊടുത്തൂടെ നമുക്ക്? നമ്മുടെ കയ്യിലുള്ള ഖുർആൻ, നിങ്ങളെ കയ്യിലുള്ള, ഞങ്ങളെ കയ്യിലുള്ള ഖുർആൻ വേറെയാന്നൊക്കെ ദുർവ്യാഖ്യാനിക്കാറുണ്ട് ആളുകൾ. മുജാഹിദുകളുടെ കയ്യിലെ ഖുർആൻ വേറെയാണ്. പേരോട് ആ പൂനൂരിനടുത്ത് കോളിക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ മുജാഹിദുകൾക്ക് ഒരു പള്ളി വരുന്നതിന് മുമ്പ് ആ പള്ളിയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് വിലക്കി നടത്തിയ പ്രസംഗത്തിൽ അയാൾ പറഞ്ഞ കാര്യം, ഇവർക്ക് അല്ലല്ല, ഇവർക്ക് നബിയില്ല, എന്തിന് ഇവരുടെ ഖുർആൻ പോലും നമ്മുടെ കയ്യിലുള്ള ഖുർആനല്ല ജനങ്ങളെ. അങ്ങനെ വരെ പറഞ്ഞിട്ടുള്ള കൗമാണ് ഈ കൗം. നിങ്ങളെ കയ്യിലെ ഖുർആൻ, ഞങ്ങളുടെ കയ്യിലെ വേണ്ട. ഇന്ന് സുന്നികൾ എന്ന് പറയുന്ന EKP സുന്നികൾ എന്ന് പറയുന്ന നിങ്ങളെ കയ്യിലൊരു ഖുർആൻ ഉണ്ടല്ലോ. ആ ഖുർആനിൽ ഞാൻ അധ്യായ നമ്പറും വചന നമ്പറും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളെ ഖുർആൻ എടുത്ത് വെച്ച് നോക്കിയിട്ടെങ്കിലും ഒന്ന് നന്നാകാൻ ശ്രമിച്ചു നോക്കി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തെന്നറിയോ? വൈൻകാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വ്യക്തമായ വഴികേടിലായിരുന്നു ആ ജനത. ആ ജനത മിൻ ഖബ്ലു, ഇതിനു മുമ്പ്, ഏതിനു മുമ്പ്? ഒരായ ഭാഗം ഞാൻ ഓതിക്കേൾപ്പിച്ച്. എന്തിനാ അവസാന ഭാഗം ഓതിക്കേൾപ്പിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാകാനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് ആ ജനത വ്യക്തമായ വഴികേടിലായിരുന്നു. ഇതാരാ പറയുന്നത്? അള്ളാഹ് പറയാണ്. അള്ളാന്റെ ഗ്രന്ഥത്തിൽ എവിടെ? 3-ാം അധ്യായം സൂറത്തു ആൽ ഇംറാൻ 164-ാമത്തെ വചനം, 62-ാം അധ്യായം സൂറത്ത് സഫ് 2-ാമത്തെ വചനം. തീർന്നില്ല. എങ്ങനെ ആ സമൂഹം നന്നാകണം അത് പറയണം. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന പോലും എന്താണ്? റബ്ബന വബഅസ ഫീഹിം റസൂല. അല്ലാ, ഈ മക്കക്കാർക്ക് വേണ്ടി ഒരു നബിയെ നീ നിയോഗിച്ചു കൊടുക്കണേ ഈ നാട്ടുകാർക്ക് വേണ്ടി. ആ നബിയുടെ ദൗത്യം എന്തായിരിക്കണം? വയുസക്കീഹിം, ആ നബി അവരെ സംസ്കരിക്കണം. നോക്കേ, ആ നബി അവർക്ക് ഏറ്റവും നല്ല സംസ്കാരം ഉണ്ടാക്കി കൊടുക്കണം. ആ സംസ്കാരം അവർക്ക് എങ്ങനെ ഉണ്ടാവുക? അതിന് നബി ഉപയോഗിച്ച ആയുധം എന്താകണം? യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. കണ്ടോ ആ ആയത്തിന്റെ ഒരു പൊരുള് കണ്ടോ? എങ്ങനെയാ അവരെ നന്നായത്? നബി അവരെ ഏറ്റവും നല്ല മനുഷ്യന്മാരാക്കി എന്നുള്ളതിലെ മുസ്ലിങ്ങൾക്ക് ആർക്കും അതൊരു അഭിപ്രായമില്ല. ആ മുസ്ലിങ്ങൾക്കും ഇല്ല. അത് നബീന്റെ വചനായിരുന്നു. ഖുർആൻ ദൈവികമല്ല, അത് പ്രവാചകന്റെ കഴിവാണ് എന്നേ നിരീശ്വരവാദികളും ഭൗതികവാദികളും ഇതര മതവിശ്വാസികളും ഒക്കെ വിശ്വസിക്കുന്ന കാര്യം. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണോ? അങ്ങനെയാണോ? അങ്ങനെയല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതിയെടുത്ത് കൊടുത്തു. നിരന്തരമായ ഖുർആനോത്ത്. അതാണ് നബി അങ്ങാടിയിലെ ജനങ്ങളെ എങ്ങനെ നന്നാക്കിയത്? യത്ലു അലൈഹിം ആയാതിഹി, അള്ളാന്റെ ആയത്തുകൾ അവർക്ക് ഓതി കേൾപ്പിച്ചു. അതെ, വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഖുർആനും സുന്നത്തും പഠിപ്പിച്ചു കൊടുത്തു. നിരന്തരമായ പഠിപ്പിക്കൽ. ഖുർആൻ ഓതി ഇങ്ങനെ കേൾപ്പിച്ചപ്പോ അവരെ കണ്ണു നിറഞ്ഞു. നിങ്ങൾക്കറിയാലോ, പല സ്വഹാബിമാരും കരഞ്ഞു. അബൂജഹൽ ഏറ്റവും വലിയ ശത്രുവായിരുന്നില്ലേ ഖുർആന്റെ? നമ്മളിതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ? ഈ അബൂജഹൽ പോലും അബൂ സുഫിയാനോട് പറയാ, നമ്മൾ ഖുർആൻ കേൾക്കരുത്, നമ്മളായിട്ട് അനുയായികൾക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കരുത്. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കുക, മുഹമ്മദ് ഖുർആൻ ഓതുമ്പോ കേൾക്കൂല. സത്യത്തിൽ എന്താ ഉണ്ടായതെന്നറിയോ? തീരുമാനം എടുത്തു എന്നല്ലാതെ അന്ന് രാത്രിയായപ്പോ അബൂജഹലിന്റെ കാലിങ്ങനെ തരിക്കുക, അതൊന്ന് കേൾക്കണം, അതൊന്ന് കേൾക്കണം, അതൊന്ന് കേൾക്കണം. എന്നിട്ട് അബൂജഹൽ ഈ ഇരുട്ടത്ത് ലോകത്താരും കാണാതെ മെല്ലെ മെല്ലെ റസൂലുള്ളാഹിന്റെ വീടിന്റെ അടുത്ത് പതുങ്ങി പിന്നിലിങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് പതുങ്ങി പതുങ്ങി ചെന്നപ്പോ ഒട്ടും തന്നെ ഒറ്റ മുട്ടല്. നോക്കുമ്പോ അബൂ സുഫിയാൻ രണ്ടാള് വെച്ചിരിക്കണ്. ഇങ്ങനെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ അബൂജഹലും രണ്ടാം ശത്രുവായ അബൂ സുഫിയാനും പിന്നെ റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവാണ്, നമുക്കറിയാലോ. ഇവർ രണ്ടുപേരും പലതവണ തീരുമാനിക്കുകയാണ്, എന്നാ ഇനി നാളെ എന്തായാലും കേൾക്കരുത്. എന്നിട്ടും കേട്ടുപോവുകയാണ്, എന്നിട്ടും കേൾക്കുകയാണ്. ഇപ്പൊ മുജാഹിദുകളുടെ പ്രസംഗം ഒരു നാട്ടിലെടുക്കുകയാണെ ഉസ്താദുമാർക്ക് അപ്പം വയറ്റുന്നു.
അപ്പൊ പോവും. അതെന്താ വേറൊന്നുമില്ല, ഒരു പ്രസംഗം ഒരാൾ നടത്തിയണ്ടല്ലോ ഉസ്താദിന് പിന്നെ നിക്കക്കള്ളി ഉണ്ടാവില്ല. അതെന്തുകൊണ്ട്? ഞങ്ങളുടെ കയ്യിലെ രണ്ടായുധങ്ങൾ വല്ലാതെ പേടിക്കുന്നു, വല്ലാതെ പേടിക്കുന്നു, ഭയങ്കരമായി പേടിക്കുന്നു. ആയത്ത് നമ്പറും വചന നമ്പറും ഒക്കെ പറയുന്നതിൽ നിങ്ങൾ പേടിക്കുക. മുജാഹിദുകൾ ജനം, കാരണം എന്നറിയോ, എന്നോടിപ്പോ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ഇപ്പൊ സൗദി നീ അടുത്ത് വിളിച്ചിട്ട് സുന്നിയ AP സുന്നിയായിരുന്ന ഒരാള് മുജാഹിദായിട്ട് അയാൾ പറയാണ്, ബാലുശ്ശേരി ഒരിക്കലും നിങ്ങൾ ഖുർആൻ ആയത്ത് പറയുന്നതും അധ്യായ നമ്പർ പറയുന്നതും മരിക്കണ വരെ നിങ്ങൾ ഉപേക്ഷിക്കരുത്. ആ നമ്പർ പറച്ചിലാണ് എനിക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കിട്ടി, എനിക്ക് ഹിദായത്ത് കിട്ടി, അല്ലെ ഞാൻ ശിർക്കിലായി മരിച്ചു പോയിരുന്നു. കാരണം നിങ്ങൾ എന്നെ പറയുന്നുണ്ട്, ഓതുന്ന ആയത്ത് സുന്നി പരിഭാഷ നോക്കിക്കോളി, ഞങ്ങളത് നോക്കണ്ട നിങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനെ നോക്കിയിട്ട് ഞാൻ മുജാഹിദായതാണ്. സുന്നി പരിഭാഷയെ ഞാൻ നോക്കല്, അധ്യായ നമ്പറും നിങ്ങളത് നോക്കും, വചന നമ്പറും നിങ്ങൾ പറയുന്നത് നോക്കും, ആയത്തും വചനവും അർത്ഥമൊക്കെ ഞാൻ സുന്നിയുടെ പരിഭാഷ എന്നാ നോക്കി, എന്നിട്ട് വരെ ഞാൻ മുജാഹിദായി. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, എന്നെ പോലെ ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് നിങ്ങളത് പറഞ്ഞു കൊടുക്കണം. ഞാൻ എന്ത് പറയുന്നത്, മുജാഹിദുകൾ ഇഷ്ടം. ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ പ്രസംഗം തുടങ്ങി കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് ആയത്തുകൾ ഓതി, എല്ലാ ആയത്തുകളും പറഞ്ഞു. അതിലെ സൂറത്ത് അബസയിലെ 34 മുതൽ 37 വരെയുള്ള വചനാണ് യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി എന്ന് തുടങ്ങുന്ന വചനം. അത് മാത്രമേ പറയാതിരുന്നു, അതിപ്പോ ഞാൻ ഇവിടെ പൂർത്തിയാക്കി. ഒരുപാട് ആയത്തുകളെ നിങ്ങൾക്ക് ബോധിത്തന്നു. മുജാഹിദുകൾ നിരന്തരമായി ആയത്തോതുന്നത് എന്തുകൊണ്ട്? ഖവാരിജുകളുടെ പണി അതിന്ന് വരെ ഹംസക്കോയ ബാഖവി എനിക്ക് മറുപടി പറഞ്ഞപ്പോ ഒരിക്കലും പറയുന്നുണ്ട്. ഏത് ഞാനിങ്ങനെ വിശുദ്ധ ഖുർആൻ ആയത്തുകൾ ഇങ്ങനെ നിരന്തരമായി ഓതി പ്രസംഗിച്ചപ്പോ ഹംസ ബാഖവിക്ക് പിന്നെ മറുപടിയില്ല, അയാൾ കുഴങ്ങി. പിന്നെ അയാൾ പറയാണ്, ആ വിരോധം അത് ഖവാരിജുകൾ ഓതിയിരുന്ന, ഖവാരിജുകളാണ് ഏറ്റവും കൂടുതൽ ആയത്തോതുക, ഇവര് ഖവാരിജുകളുടെ അനുയായികളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, കാന്തപുരം ഒരുപാട് ഹിഫ്ള് കോഴ്സ് നടത്തുന്നുണ്ടല്ലോ, അവിടൊക്കെ കുട്ടികളെ കൊണ്ട് നിരന്തരമായി ഓദിക്കുന്ന ഖുർആനാ, അപ്പൊ അത് ഖവാരിജ് കുട്ടികളാ എന്ന് ചോദിച്ചപ്പോ അതിന് ഹംസക്കോയ മിണ്ടിയില്ല. നാട്ടുകാർക്ക് മനസ്സിലായി. നാട്ടുകാരിപ്പം വളരെ ഫോർവേഡാണ് ആണല്ലോ, ജനങ്ങളൊക്കെ ഒരുപാട് ഉത്ബുദ്ധരാണ്. ചില കാര്യങ്ങൾ നമുക്ക് വേണ്ടി, നമ്മുടെ ആഖിറത്തിന് വേണ്ടി നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂലുള്ള എന്താ ചെയ്ത്? ഒരു ഉദാഹരണം പറഞ്ഞോട്ടെ നിങ്ങൾക്ക്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവൊന്നുമില്ലല്ലോ. ഈ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ദുർബലനായൊരു മനുഷ്യനായിരുന്നു, ശാരീരികമായി വിശ്വാസപരമായി അപാരമായിരുന്നു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് സൂറത്ത് റഹ്മാൻ ഇറങ്ങിയപ്പോ ഭയങ്കര ആഗ്രഹം, ഉത്കടമായ ആഗ്രഹം മക്കയിലെ ബിംബാരാധകർക്ക്, മനസ്സിലായോ, ബൗദൈവ വിശ്വാസികൾക്ക്, അമുസ്ലിങ്ങൾക്ക് സൂറത്ത് റഹ്മാൻ ഓതിക്കൊടുക്കണം എന്ന്. അങ്ങനെ അദ്ദേഹം കാബത്തിന്റെ പരിസരത്ത് അബൂജഹലും കൂട്ടരൊക്കെ ഇരിക്കുന്നിടത്ത് ഇതങ്ങോട്ട് ഓതി സൂറത്ത് റഹ്മാൻ, ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. 31 തവണയാ ഒരധ്യായത്തിൽ ഒരേ ആയത്ത് ആവർത്തിക്കുന്നത് അല്ലേ? ഫബിഅയ്യി ആലാഇ തുകദ്ദിബാൻ. ഓതിയിട്ട് സൂറത്ത് റഹ്മാൻ 55-ാം അധ്യായം അത് പാതി ഇങ്ങോട്ടായപ്പോഴേക്ക് തന്നെ ആളുകൾ മാറുന്നുള്ളൊരു ഘട്ടം വന്ന്, മാറുന്നുള്ള ഘട്ടം വന്നപ്പോ അബ്ദുല്ലാഹിബ്നു മസൂദിനെ അടിച്ചു കളഞ്ഞു, അവർ തല്ലിക്കളഞ്ഞു. അടിച്ചിട്ട് ചുണ്ടൊക്കെ പൊട്ടി ചോര കൊലിപ്പിച്ച് അദ്ദേഹം തിരിച്ചു വരികയാണ്. അപ്പൊ സ്വഹാബിയോട് ചോദിച്ചു, അബ്ദുള്ള വളരെ ദുർബലന, കാലൊക്കെ മെലിഞ്ഞൊരു മനുഷ്യനായിരുന്നു ഈ സ്വഹാബി. മനസ്സിലായോ? നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞില്ലേ വേണ്ട പണിക്ക് പോണ്ടാന്ന്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസൂദ് പറയാണ്, എനിക്ക് അടി കിട്ടിയതിനേക്കാൾ വലിയ വേദന നിങ്ങൾ എന്നെ നിരുത്സാഹപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? എനിക്ക് അടി കിട്ടിയതിനേക്കാൾ വലിയ വേദന. എന്നിട്ട് ബാക്കി അതേ ഓതിക്കൊടുക്കുകയാണ്. അപ്പൊ സ്വഹാബികളൊക്കെ ഖുർആൻ നിരന്തരമായി ഓതിക്കൊടുക്കുകയാണ്. ഏറ്റവും രസകരമായ സംഗതി എന്താ അറിയോ നിങ്ങള്? 114 അധ്യായല്ലേ ഖുർആനിലുള്ളത്? അതിലെ 91 അധ്യായവും റസൂല് മക്കയിലെ മുഴുവൻ ആളുകൾക്കും ഓതിക്കൊടുത്തു. അതാ പോയിന്റ്, മുഴുവൻ ആളുകൾക്കും ഓതിക്കൊടുത്തു. ഏതെങ്കിലും ഒരാൾ നബിയിൽ നിന്ന് ഖുർആൻ കേൾക്കാതില്ല. മക്കയിലെ എല്ലാ വകുപ്പിൽപ്പെട്ടവരും റസൂലുള്ള ഓതിക്കൊടുക്കണം. കാരണം ഇത് അള്ളാന്റെ കലാമാണ്. യാ അയ്യുഹന്നാസു ഖദ് ജാഅത്തുക്കും മൗഇലത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫി സുദൂർ എന്ന് അല്ലാഹ് പറഞ്ഞ് 10-ാം അധ്യായം 57. ഇത് ജനങ്ങൾക്ക് മുഴുവനുള്ള അള്ളാന്റെ ഉപദേശാണ്. ഉപദേശം മനുഷ്യന് മനസ്സിലാകണ്ടേ? ഖുർആൻ മുഴുവനും ഉപദേശാണ് എന്നല്ല പറയാ. എങ്കിൽ ആ ഉപദേശം മനുഷ്യർക്ക് മനസ്സിലാവണ്ടേ? ആവണ്ടേ? നിങ്ങൾ നാട്ടുകാർ പറയും, ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ കുട്ടിക്ക് എടുത്തു കൊടുക്കണേ, കുട്ടിക്ക് മനസ്സിലാവണ്ടേ? കൂട്ടരെ മനസ്സിലാവണം എന്നുള്ളത് നമ്മളൊക്കെ അംഗീകരിക്കണില്ലേ? അപ്പോ ലോകത്തിന് മാർഗദർശനമായി അള്ളാഹ് അവതരിപ്പിച്ച ഗ്രന്ഥാണ് ഖുർആൻ. അപ്പൊ ജനങ്ങൾക്കത് കിട്ടണം എന്ന് മുജാഹിദുകൾ ആഗ്രഹിക്കുന്നു. റസൂലുള്ളാഹി അങ്ങനെ ചെയ്ത് യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ഖുർആൻ ഓതി അങ്ങോട്ട് കൊടുത്ത്. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുജാഹിദ് പ്രസ്ഥാനത്തെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിമർശിക്കണല്ലോ. ഇവരുടെ ഏറ്റവും വലിയ ഷെയ്ഖ് കാന്തപുരം, അയാൾ പറയാണ് ഇവരിങ്ങനെ ഖുർആൻ ഓതും. ആര്? മുജാഹിദുകള് ഇഷ്ടം പോലെ 2 മണിക്കൂറിൽ നൂറുകണക്കിനായത് അംഗീകാരാണ്. കാരണം എന്താ അറിയോ? എന്തിലേക്കാ ജനങ്ങളെ ക്ഷണിക്കേണ്ടത്? ഖുർആനിലേക്ക്, സുന്നത്തിലേക്ക്. കാന്തപുരം പറയണെന്ന് മുജാഹിദുകൾ 2 മണിക്കൂർ കിട്ടിയ നൂറുകണക്കിനായ തോന്നുന്നു, വേറൊരാളല്ല. ഇനി അതിനേക്കാൾ വലിയൊരു പടച്ചോയെ AP സുന്നക്ക് വേറില്ല. അതിന്റെ താഴെയാണ് അള്ളാഹ്, അതിന്റെ താഴെയാണ് ജിബ്രീൽ, അതിന്റെയും താഴെയാണ് മുഹമ്മദ് നബി. സത്യം AP സുന്നികളെ സംബന്ധിച്ചിടത്തോളം അള്ളയും റസൂലും ഒക്കെ എഴുതിയതാ. കാന്തപുരം റസൂലാന്ന് വരെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, അത്ര വരെ ഈ കൗമെത്തിയിട്ടുണ്ട്. അവിടെ നിങ്ങളെല്ലാം മനസ്സിലാക്കുക, മുജാഹിദ് പ്രസ്ഥാനം നൂറുകണക്കിന് ആയത്തോതുന്നു. മനസ്സിലായോ? എന്നിട്ട് അതിന്റെ അധ്യായ നമ്പറും വചന നമ്പറും ഒക്കെ പറയും. നമ്മളോ സുന്നികളോ, നമ്മൾ 2 മണിക്കൂർ പ്രസംഗിച്ചാൽ ഒന്നോ രണ്ടോ ആയത്ത്, ബാക്കിയൊക്കെ ഇമാമിങ്ങളുടെ കൗല്, ചരിത്രം, അതിന്റെ അങ്ങക്കുള്ള ദുരന്തവും. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും എന്ത് ചെയ്തത്? ഖുർആൻ ഓതിക്കൊടുത്ത് നന്നാക്കി ജനങ്ങളെ.